കർണാടക ഷിരൂരിനടുത്ത് കടലിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. വലയിൽ കുടുങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത് മത്സ്യത്തൊഴിലാളികൾ. മൃതദേഹം ജീർണിച്ച നിലയിൽ. ആരുടേതെന്ന് തിരിച്ചറിയാൻ DNA പരിശോധന നടത്തും. വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 20 ദിവസത്തിനകം അധ്യയനം പുനരാരംഭിക്കും. വെള്ളാർമല സ്കൂൾ പുനർനിർമ്മിക്കും. കുട്ടികൾക്കാവശ്യമായ കൗൺസിലിംഗ് നൽകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി. wayanad urulpottal ഇൽ കാണാതായവർക്കുള്ള തെരച്ചിൽ 8-ാം ദിനത്തിൽ. സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനുമിടയിൽ പ്രത്യേക ശ്രദ്ധ. തെരച്ചിലിന് ഡോഗ് സ്ക്വാഡ്, ഡ്രോൺ, ഹെലികോപ്റ്റർ എന്നിവയും. കാണാമറയത്തുള്ളത് 180-ലേറെ പേർ. മരണം 402. പത്തനംതിട്ട പന്തളത്ത് 2 പേർ ഷോക്കേറ്റ് മരിച്ചു. മരിച്ചത് കൂരമ്പാല സ്വദേശികളായ ചന്ദ്രശേഖരൻ, ഗോപാലപിള്ള എന്നിവർ. ഷോക്കേറ്റത് പന്നി കയറാതിരിക്കാൻ കെട്ടിയ വൈദ്യുതി കമ്പിയിൽ നിന്ന്. കലാപകലുഷിതമായി ബംഗ്ലാദേശ്. തെരുവിൽ ആക്രമണം തുടർന്ന് പ്രക്ഷോഭകാരികൾ. പ്രതിപക്ഷ നേതാവ് ഖാലിദ സിയയെ മോചിപ്പിച്ചു. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ നീക്കം. ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പ്രതീക്ഷകളുമായി ഇന്ത്യ. പുരുഷ വിഭാഗം ഹോക്കിയിൽ ഫൈനൽ ഉറപ്പിക്കാൻ ഇന്നിറങ്ങും. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് യോഗ്യതാ മത്സരം. ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ടും കളത്തിൽ.